അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. ബഹുമാന്യനായ ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, വിദ്യാഭ്യാസ ബോർഡിൻ്റെ ചെയർമാൻ കൂടിയായ ഹുസൈൻ ടി കാവനൂർ, സമ്മേളനത്തിലെ മുഖ്യാതിഥി MLA Kurukkoli Moideen Sahib, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, അധ്യാപക സഹോദരങ്ങളെ, വളരെ സന്തോഷകരമായ ഒരു കൂടിക്കാഴ്ചയിലാണ് നാം ഒത്തുചേർന്നിരിക്കുന്നത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ മദ്രസ വിദ്യാഭ്യാസ ബോർഡിൻ്റെ ആഭിമുഖ്യത്തിലുള്ള അധ്യാപക സമ്മേളനമാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മദ്രസ വിദ്യാഭ്യാസ രംഗത്ത് നാം കൊണ്ടുവരുന്ന മാറ്റങ്ങളും സമകാലിക സാഹചര്യത്തിലെ വെല്ലുവിളികളെ നിറഞ്ഞ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരസ്പരമായ ബോധവൽക്കരണവും ചർച്ചകളുമാണ് ഇവിടെ പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സമകാലിക സാഹചര്യത്തിൽ ധാർമ്മിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവുമൊക്കെ സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിൽ നിന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി വർദ്ധിച്ചു വരുന്നതായാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ആ നിലക്ക് തന്നെ മദ്രസ പ്രസ്ഥാനങ്ങളുടെ ശാക്തീകരണവും അധ്യാപകർക്കുള്ള ഓറിയൻറ്റേഷനുമൊക്കെ ലക്ഷ്യമാക്കിയുള്ള ഈ മഹാസംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, നേരത്തെ വിദ്യാഭ്യാസ രംഗത്ത് ഡോക്ടറേറ്റ് നേടിയ ഏതാനും നമ്മുടെ സുഹൃത്തുക്കളെ ആദരിക്കുകയുണ്ടായി. അവർക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങളും അള്ളാഹുവിൻ്റെ തൗഫീക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ പഠനവും ചർച്ചയുമൊക്കെ സമൂഹത്തിന് കൂടെ ഉപകാരപ്പെടുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് കൂടെ സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.